അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫ് റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറദല്ലാഹ്, അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരന്മാരെ, ശ്രോതാക്കളെ, ചൂടുകാലത്താണ് നാം ഇപ്പോൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. മറ്റു കാലഘട്ടത്തെ പോലെ തന്നെ അള്ളാഹുവിൻ്റെ ധാരാളം ഹിക്മത്തുകളും കാരുണ്യവും അനുഗ്രഹങ്ങളും ഔദാര്യങ്ങളുമൊക്കെ നിറഞ്ഞ ഒരു കാലമാണ് ഈ ചൂടുകാലം. ചൂടുകാലത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത, അക്കാലത്തെ പകലിന് വലിയ നീളമുണ്ടാകും. അതുവഴി സമയത്തിൻ്റെ അനുഗ്രഹങ്ങളെക്കുറിച്ചും സമയത്തിൻ്റെ ബർക്കത്തിനെക്കുറിച്ചും നമുക്ക് പ്രത്യേകം ബോധ്യപ്പെടും. മാത്രമല്ല, ചൂടുകാലത്തിൻ്റെ ശക്തി അനുസരിച്ചാണ് ഈത്തപ്പഴങ്ങൾ പഴുക്കുന്നതും മരങ്ങൾ പുഷ്പിക്കുന്നതുമൊക്കെ. അതുകൊണ്ട് തന്നെ ഈ കാലത്ത് ചൂട് അതിൻ്റെ പാരമ്യതയിലേക്ക് കുതിക്കുമ്പോൾ നമ്മളൊക്കെ അള്ളാഹുവിനോട് നന്ദി രേഖപ്പെടുത്തുകയും അള്ളാഹുവിൻ്റെ ഏറ്റവും വലിയ ചൂടുള്ള ഭവനമായ ശിക്ഷാഭവനം നരകത്തെ തൊട്ട് അള്ളാഹുവിനോട് കാവൽ തേടുകയും വേണം. അള്ളാഹുവിൻ്റെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നൊരു ഹദീസിൽ കാണാം, മസ്തജാറ അബ്ദും മിനന്നാരി സബ്അ മർറാത്തിൻ ഫീ യൗം. ഒരു ദിവസം 7 തവണ ഒരടിമ അള്ളാഹുവിനോട് നരകത്തിൽ നിന്ന് കാവൽ ചോദിച്ചാൽ ഇല്ലാ കാലത്തിന്നാർ, നരകം തീർച്ചയായിട്ടും പറയും, യാ റബ്ബി ഇന്ന അബ്ദക ഫുലാനൻ ഖദ് ഇസ്തജാറക മിന്നി ഫാജിർ. അള്ളാഹുവേ, നിന്റെ അടിമ എന്നിൽ നിന്ന് നിന്നോട് കാവൽ തേടിയിരിക്കുന്നു, അതുകൊണ്ട് അവനെ നരകത്തിൽ നിന്ന് നീ കാക്കണമേ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തുടരുന്നു, അതുപോലെ വലാ യസ്അലുല്ലാഹ അബ്ദും അൽ ജന്ന ഫി യൗമിൻ സബ്അ മർറാത്ത്. ഒരാൾ ഒരു ദിവസം 7 തവണ അള്ളാഹുവിനോട് സ്വർഗം ചോദിച്ചാൽ ഇല്ലാ കാലത്തിൽ ജന്ന, സ്വർഗം തീർച്ചയായും അള്ളാഹുവിനോട് പറയും, യാ റബ്ബി, അള്ളാഹുവേ, ഇന്ന അബ്ദക ഫുലാനൻ സഅലനി, നിന്റെ ഇന്നാലിന്ന അടിമ സ്വർഗം നിന്നോട് ചോദിച്ചിരിക്കുന്നു, എന്നെ നിന്നോട് ആവശ്യപ്പെട്ടിരിക്കുന്നു, അതുകൊണ്ട് ഫഅദ്ഖിൽഹു, അദ്ദേഹത്തെ തീർച്ചയായിട്ടും നീ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കണമേ. ഇങ്ങനെ സ്വർഗവും നരകവുമെല്ലാം നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു സാഹചര്യമുണ്ടെന്നും അത് ഉപയോഗപ്പെടുത്തണമെന്നുമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഹദീസിലൂടെ നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. പ്രിയമുള്ള സഹോദരന്മാരെ, ചൂടുകാലം അത് അള്ളാഹുവിൻ്റെ സൃഷ്ടികളിൽപ്പെട്ട ഒരു സൃഷ്ടിയാണ്, അള്ളാഹുവിൻ്റെ നിശ്ചയപ്രകാരം സംഭവിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഒരിക്കലും ചൂടുകാലത്തെയോ ചൂടിനെയോ ആക്ഷേപിക്കാനോ അപമാനിക്കാനോ അവമതിക്കാനോ നാം ഒരു വിശ്വാസി ഒരിക്കലും തയ്യാറാവരുത്. കാരണം ഹദീസിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുദ്സിയായ ഒരു ഹദീസിലൂടെ പറയുന്നത് കാണാം, മനുഷ്യൻ എന്നെ പ്രയാസപ്പെടുത്തുകയാണ്, അവൻ കാലത്തെ ചീത്ത പറയുന്നു. ഞാനാണ് കാലത്തെ നിയന്ത്രിക്കുന്നവൻ, എൻ്റെ കയ്യിലാണ് എല്ലാ കാര്യങ്ങളും ഇരിക്കുന്നത്, ഞാനാണ് രാപ്പകലുകളെ മാറി മാറി കൊണ്ടുവരുന്നവൻ. അതുകൊണ്ട് കാലത്തെ ചീത്ത പറയുമ്പോൾ അതിൻ്റെ നിയന്താവായ അള്ളാഹുവിനെയാണ് നാം ചീത്ത പറയുന്നത് എന്നാലോചിക്കണം. ഒരിക്കലും ഒരു വിശ്വാസിയിൽ നിന്ന് കാലത്തെ മോശപ്പെടുത്തുന്ന രൂപത്തിലുള്ള ഒരു സംസാരങ്ങളും ഉണ്ടാവാൻ പാടില്ല. നാം ചിന്തിക്കേണ്ടത്, ഇത്രമാത്രം ചൂട് ഒക്കെ അനുഭവിക്കുമ്പോഴും അള്ളാഹു നമുക്ക് തന്ന എത്ര ഐശ്വര്യങ്ങളാണ്. ഒരുപാട് അനുഗ്രഹങ്ങൾ നമ്മുടെ പൂർവ്വ പിതാക്കന്മാർക്ക് സ്വപ്നം കാണാൻ പോലും കഴിയാത്ത തരത്തിലുള്ളത് നാം ഒക്കെ ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അവർക്കന്ന് AC, അതുപോലെ വാഹന സൗകര്യം, മറ്റു കൂളിംഗ് ശീതീകരണ യന്ത്രങ്ങൾ ഇതൊന്നുമില്ലാതെ കത്തുന്ന സൂര്യൻ്റെ ചുവട്ടിലാണ് അവരൊക്കെ ജീവിതം കഴിച്ചുകൂട്ടിയത്. ചെരുപ്പ് പോലും ധരിക്കാതെ മണൽ കൂനകളിലൂടെയാണ് അവർ സഞ്ചരിച്ചത്. നമുക്കിന്ന് AC ഉണ്ട്, വാഹനങ്ങളുണ്ട്, ശീതീകരണ യന്ത്രങ്ങളുണ്ട്. അവർക്കന്ന് ഒരു മരം പോലും തണൽ ലഭിക്കാൻ ഉണ്ടായിരുന്നില്ല. ഇതെല്ലാമായിരുന്നിട്ടും അവരെല്ലാത്തിലും ക്ഷമിക്കുകയും അള്ളാഹുവിൻ്റെ വിധിയിൽ തൃപ്തിപ്പെടുകയും ചെയ്തവരായിരുന്നു. ഇപ്പോൾ നമ്മൾ അനുഭവിക്കുന്ന ആസ്വദിക്കുന്ന അനുഗ്രഹങ്ങളെക്കുറിച്ചൊക്കെ ചിന്തിക്കുമ്പോൾ നമുക്കൊക്കെ അള്ളാഹു സുബ്ഹാനഹു വതആല എത്രയാണ് അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞിരിക്കുന്നത് നാം ഒക്കെ ചിന്തിക്കുകയും അള്ളാഹുവിന് ധാരാളം നന്ദി രേഖപ്പെടുത്തുകയും വേണം. മാത്രമല്ല, ഈ രാജ്യത്തെ ചൂടിനെ ഫലപ്രദമായി വിനിയോഗിക്കാനും ആ ചൂട് ജനങ്ങളിൽ നിന്ന് പരമാവധി അകറ്റാനും വേണ്ടി എന്തെല്ലാം നല്ല നല്ല സൗകര്യങ്ങളാണ് ഈ രാജ്യത്തിൻ്റെ നല്ലവരായ ഭരണാധികാരികൾ നമുക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്. നാം അതൊക്കെ ആലോചിക്കുകയും അതിനൊക്കെ അള്ളാഹുവിനോട് നന്ദി രേഖപ്പെടുത്തുകയും വേണം. അതുപോലെ ചൂടുകാലത്ത് വിദ്യാലയങ്ങളെല്ലാം അടക്കുന്ന ഒഴിവുകാലം ആസ്വദിക്കുന്ന ഒരു സമയം കൂടിയാണ്. ആ സമയത്ത് വിശുദ്ധ ഖുർആനിലേക്ക് മടങ്ങാനും ദിക്റിൻ്റെ സദസ്സുകളിൽ സജീവമാകാനും നാം നമ്മുടെ മക്കളെ ഉപദേശിക്കുകയും അവരെ അതിന് പ്രോത്സാഹിപ്പിക്കുകയുമൊക്കെ വേണം. കാരണം നമ്മുടെ മക്കൾ ഈ ഒഴിവുകാലം ദുരുപയോഗം ചെയ്താൽ അതിന് ഉത്തരവാദികൾ തീർച്ചയായിട്ടും നാം തന്നെയായിരിക്കും. പഠനകാലത്ത് പലപ്പോഴും സമയം കിട്ടാതിരിക്കുന്നത് കൊണ്ട് ഒഴിവാക്കി വെച്ച വിശുദ്ധ ഖുർആൻ പാരായണം, അതുപോലെ പഠനാനുബന്ധ പ്രവർത്തനങ്ങൾ, നല്ല നല്ല സ്വഭാവങ്ങളിലേക്കുള്ള പാഠങ്ങൾ പഠിക്കൽ തുടങ്ങി ദുനിയാവിലും ആഖിറത്തിലും ഉപകരിക്കുന്ന കർമ്മങ്ങൾ നടത്താനാണ് നാം എല്ലാവരും നമ്മുടെ മക്കളെ പ്രോത്സാഹിപ്പിക്കേണ്ടത്. വെറുതെ സമയം കളയുന്നതിന് പകരം നല്ല നല്ല കാര്യങ്ങളിലേക്ക് അവരുടെ ശ്രദ്ധ ക്ഷണിക്കാൻ നമുക്ക് സാധിക്കണം.
കൈത്തൊഴിലുകൾ ചെയ്യാൻ അറിയുന്ന ആളുകൾ ആ രംഗത്ത് ശോഭിക്കാൻ ആവശ്യമായത് ചെയ്യണം. അതുപോലെ മറ്റ് കമ്പ്യൂട്ടർ വർക്കുകൾ, അതുപോലെ ഒരേ സമയം വിനോദവും വിജ്ഞാനവും തരുന്ന കാര്യങ്ങൾ, ഇവയൊക്കെ യഥാവിധി നാം നമ്മുടെ മക്കൾക്ക് പകർന്നു കൊടുത്താൽ, അതിനുള്ള സംവിധാനമൊരുക്കിയാൽ ഒരേ സമയം അവരുടെ ശരീരത്തിനുള്ള ആരോഗ്യവും അവരുടെ മാനസികാരോഗ്യവും നിലനിർത്താൻ നമുക്ക് സാധിക്കും. മറിച്ചാണെങ്കിൽ അവരുടെ ഊർജം അവർ വിനിയോഗിക്കുക രാജ്യത്തിനും സമൂഹത്തിനും നാടിനും നാട്ടുകാർക്കുമെല്ലാം ഹാനികരമായ വിധത്തിലായിരിക്കും. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ മക്കളെയൊക്കെ സ്വാലിഹീങ്ങളായ മക്കളാക്കി, നമുക്ക് രണ്ട് ലോകത്തും കണ്ണിന് കുളിർമയാകുന്ന മക്കളാക്കി മാറ്റിത്തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അതുപോലെ എപ്പോഴും ഏത് സമയത്തും പഠനം എന്നതിലുപരി ശരീരത്തിന് ആവശ്യമായ വിശ്രമം കൊടുക്കാനും കുട്ടികളെ പ്രോത്സാഹിപ്പിക്കണം. സോഷ്യൽ മീഡിയ യുഗങ്ങളിൽ അമിതമായ ഉപയോഗം മൂലം ശരീരത്തിനും പ്രത്യേകിച്ച് കണ്ണുകൾക്കും തലച്ചോറിനുമെല്ലാം ഹാനികരമാകുന്ന രൂപത്തിലുള്ള ഗെയിമുകൾ, അതുപോലുള്ള പ്രവർത്തനങ്ങൾ, അതിൽ നിന്നെല്ലാം കുട്ടികളെ തടയണം. അതിനെല്ലാം നിയന്ത്രണങ്ങളുണ്ടാവണം. നല്ല നല്ല സ്ഥലങ്ങളിലേക്ക് അവരുമായി യാത്ര പോകണം. അങ്ങനെ കുടുംബ ഭദ്രത നമ്മൾ ഉറപ്പാക്കണം. ഇങ്ങനെയൊക്കെയുള്ള നല്ല കാര്യങ്ങളാണ് ഈ ചൂടുകാലത്ത് നമ്മൾ ചെയ്യേണ്ടത്. അതോടൊപ്പം ശരീരത്തിൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടി ശക്തമായ വെയിലിൽ നിന്ന് മാറി നിൽക്കാൻ നമ്മളൊക്കെ ശ്രദ്ധിക്കണം. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ അവൻ്റെ ഖുർആൻ അനുസരിച്ച് ജീവിക്കാനുള്ള മഹാഭാഗ്യം നമുക്കെല്ലാവർക്കും നൽകുമാറാവട്ടെ. ഈ രാജ്യത്തിൻ്റെ നല്ലവരായ ഭരണാധികാരികൾ രാജ്യത്ത് നിവാസികൾക്ക് ചെയ്തു കൊടുക്കുന്ന വലിയ അനുഗ്രഹങ്ങൾ, ചൂടിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ള ആധുനിക ഉപകരണങ്ങൾ, എല്ലാത്തിനും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകുമാറാവട്ടെ. ആമീൻ എന്ന പ്രാർത്ഥനയോടുകൂടി വാഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.